Three, two, one.
Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരു കറി നമ്മുടെ വീട്ടിലില്ല, നമുക്കത് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ചപ്പാത്തിയുടെ കൂടോ ചോറിന്റെ കൂടോ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. തക്കാളി ചട്നി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. തക്കാളി ചട്നിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന തക്കാളി നാല് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, ലേശം കറിവേപ്പില, പിന്നെ നമ്മൾ റെഡ് ചില്ലി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് റെഡ് ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി ഒന്നര രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഒരു കുറച്ച് ഉലുവ. ഓക്കെ, നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു പാൻ വിത്തലോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം പാൻ ചൂടായതിനു ശേഷം ടേബിൾ സ്പൂൺ എണ്ണ ആയിരിക്കും നല്ലത്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ആ ചെറിയൊരു പച്ചമണം മാറാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില നാലഞ്ച് കറിവേപ്പില എടുത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്ക് നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സവോള ഒരു പരുവത്തിനായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി സവോള എല്ലാം നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിരുന്ന അത് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിരിക്കുകയാണ്. ഇത് നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഇത് മിക്സിയിലിട്ട് അടിക്കണം. നമ്മൾ ഇത് മിക്സിയിലോട്ടിട്ട് മിക്സിയിലോട്ട് നമുക്കിത് മാറ്റാം. ആ മിക്സിയിലോട്ട് മാറ്റി നമുക്കിത് അരച്ചെടുക്കാം നല്ലപോലെ. മിക്സിയിലോട്ട് മാറ്റുമ്പോൾ ചൂടാറിയിട്ട് വേണം അത് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കടുക് ചാലിക്കണം. അതിനുവേണ്ടി നമുക്ക് ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്, പാനിലോട്ട് കൊടുത്ത് നമുക്ക് ഇതിനകത്ത് കടുക് താളിച്ചെടുക്കാം. അതിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ആ നമ്മൾ എടുത്ത് വെച്ച ഉലുവയുണ്ടല്ലോ, ആ ഉലുവയും കൂടി ഇട്ട് നമ്മൾ മൊത്തം ഇട്ട് കൊടുക്കുക. നമ്മൾ റെഡ് ചില്ലിയും കറിവേപ്പിലയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ട് നമുക്കൊന്ന് മുറിച്ച് കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
നമ്മൾ അരച്ചു വെച്ച തക്കാളിയും സവോള എല്ലാം കൂടി ഇതിനകത്ത് ഒഴിക്കുക നമ്മൾ. പിന്നെ ലേശം വെള്ളം ഈ ജാറിനകത്തോട്ട് ഒഴിക്കണം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കണക്ക് അതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടിരിക്കുവാണ്. നമുക്ക് കുറച്ച് നേരം തിളയ്ക്കാൻ വെച്ച് കൊടുക്കാം. ഓക്കെ, തക്കാളി ചട്നി തിളച്ച് നല്ല പരുവായിട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കൊരു സർവിങ് പ്ലേറ്റിലോട്ട് ഇത് മാറ്റിയേക്കാം. ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാതെ
Ready, go!
അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടിരിക്കുവാണ്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറാണ്. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നേരുന്നു. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.